നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. അസാധാരണമായ സാഹചര്യമാണ്. അതിർത്തിയിലെ സംഘർഷം കനത്തപ്പോൾ IPL നിർത്തിവെക്കേണ്ടി വന്നു. മത്സരങ്ങൾ ഒരാഴ്ചയ്ക്ക് നിർത്തിവെച്ചു. ഇനിയിപ്പോൾ ശനിയാഴ്ച പുനരാരംഭിക്കുമ്പോൾ പല വിദേശ താരങ്ങളും നാട്ടിലേക്ക് പോയിട്ട് മടങ്ങി വരാൻ തയ്യാറാവുന്നില്ല. അതാണിപ്പോൾ ഒരു വലിയ പ്രശ്നമായിട്ട് സംഭവിച്ചിരിക്കുന്നത്. പ്രധാനമായിട്ടും നമുക്കറിയാം, DC-യുടെ ജെയ്ക്ക് ഫ്രേസർ മക്കാർക്ക് വരാൻ തയ്യാറല്ല. അപ്പോൾ പേഴ്സണൽ റീസണാണ് ഇപ്പോൾ പറയുന്നത്. അപ്പോൾ അദ്ദേഹം ഇല്ല. അതുകൊണ്ട് പകരം മുസ്തഫീസുർ റഹ്മാനെ വളരെ അസാധാരണമായിട്ടുള്ളൊരു നീക്കത്തിലൂടെ ടീമിലേക്ക് എത്തിച്ചിരിക്കുകയാണ് DC. അത് നമ്മൾ ഓൾറെഡി കണ്ടു. അതുപോലെ തന്നെ മിച്ചൽ സ്റ്റാർക്ക് മിക്കവാറും വരില്ല എന്നാണ് ഇപ്പോൾ ടൈംസ് ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ട്, പ്രതീഷ് രാജിൻ്റെ റിപ്പോർട്ടിൽ പറയുന്നത്. അതോടൊപ്പം തന്നെ ജോഷ് ഇംഗ്ലീസ്, സ്റ്റോയിനിസ് അവരും വരാൻ സാധ്യതയില്ല, PBKSന് വേണ്ടി ഇനി കളിക്കാൻ സാധ്യതയില്ല എന്നൊക്കെ റിപ്പോർട്ടുകൾ വരുന്നു. പല താരങ്ങളും മടങ്ങിയെത്താൻ മടിക്കുന്നു. ജെയ്മി ഒവേർട്ടൺ CSKക്ക് വേണ്ടി കളിക്കാനായിട്ട് തിരികെ വരില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കുറേ സംഭവങ്ങൾ. KKRൽ മൊയിൻ അലി വന്നിട്ടില്ല. ഇത് അസാധാരണമായിട്ടുള്ളൊരു സിറ്റുവേഷനാണ്. കാരണം ഇടയ്ക്ക് വെച്ച് കളി നിർത്തി വെച്ചപ്പോൾ 25-ാം തീയതി തീരേണ്ട ഫൈനല് ജൂൺ 3-ലേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ താരങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രശ്നങ്ങളുണ്ട്. ചിലർക്ക് ഇന്റർനാഷണൽ കമ്മിറ്റ്മെൻ്റ് ഉണ്ട്, ചിലർക്ക് പേഴ്സണൽ റീസൺ പറഞ്ഞുകൊണ്ട് വരാതിരിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ ഈ അസാധാരണ സാഹചര്യത്തിൽ നേരിടാൻ അസാധാരണമായിട്ടുള്ളൊരു റൂൾ ഇറക്കിയിരിക്കുകയാണ് ഇപ്പോൾ IPL. അതിൽ IPL temporary റീപ്ലേസ്മെൻറ്റിന് അനുവദിച്ചിരിക്കുന്നു ഫ്രാഞ്ചൈസികളെ. അങ്ങനെയാണ് മുസ്തഫിസുർ റഹ്മാനൊക്കെ വരുന്നത്, ടെമ്പററി റീപ്ലേസ്മെൻറ്റ്. ഇങ്ങനെ റീപ്ലേസ് ചെയ്യുന്ന താരങ്ങളെ അടുത്ത സീസണിലേക്ക് റീറ്റെയിൻ ചെയ്യാൻ പറ്റില്ല. ആ താരങ്ങൾ വേണമെങ്കിൽ അടുത്ത ഓപ്ഷനിൽ അവർ രജിസ്റ്റർ ചെയ്യണം. അപ്പോൾ ഈ കാര്യം ഇന്ന് BCCI കൃത്യമായിട്ട് എല്ലാ ഫ്രാഞ്ചൈസികൾക്കും അറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. അതിൽ പറയുന്നത് എങ്ങനെയാണ്? IPL CEO Hemang പറയുന്നത് എങ്ങനെയാണ്? Due to non availability of certain players due to national commitment or personal reasons or injuries or illness, temporary replacement players will be allowed until the conclusion of this tournament. ഇത് പുതിയ ഒരു റൂൾ, അസാധാരണ റൂൾ ഇറക്കിയതാണ്. ഈ പറഞ്ഞ ഏതെങ്കിലും കാരണങ്ങൾ കൊണ്ട് താരങ്ങൾ വരുന്നില്ലെങ്കിൽ, ഇപ്പോൾ പേഴ്സണൽ റീസൺ ആണ് മിക്കവാറും ഇങ്ങനെ തിരികെ വരാൻ മടിക്കുന്നവർ പറയുന്നത്, അല്ലെങ്കിൽ ഇഞ്ചുറിയുടെ പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ ദേശീയ ടീമിന് വേണ്ടി കളിക്കേണ്ടി വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ സംഭവിക്കുകയാണെങ്കിൽ അവർക്ക് പകരം ടെമ്പററി ആയിട്ട് ഒരു താരത്തെ നിങ്ങൾക്ക് റീപ്ലേസ് ചെയ്യാവുന്നതാണ്. അതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടി, this decision is subject to the condition that the temporary replacement taken from this point forward will not be eligible for retention in the following year. Temporary replacement players will have to register for the IPL player auction 2026. നമ്മളിപ്പോൾ പറഞ്ഞ കാര്യം, അതായത് ഇങ്ങനെ റീപ്ലേസ് ചെയ്യപ്പെടുന്ന താരങ്ങളെ അടുത്ത വർഷത്തേക്ക് റീറ്റെയിൻ ചെയ്യാൻ പറ്റില്ല. ടെമ്പററി റീപ്ലേസ്മെൻറ്റ് മാത്രമാണ്. അവർ അടുത്ത തവണത്തെ ഓപ്ഷനിൽ രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്.
ഒരു കാര്യം കൂടി അതിൽ വ്യക്തമാക്കി പറയുന്നുണ്ട്. ഈ സസ്പെൻഷന് മുമ്പ് അപ്രൂവ് ചെയ്ത റീപ്ലേസ്മെൻറ്റുകളുണ്ട്. ഈ അതായത് കളി നിർത്തി വെക്കുന്നതിന് മുമ്പ്, കളി സസ്പെൻഡ് ചെയ്യുന്നതിന് മുമ്പ് അപ്രൂവ് ചെയ്ത റീപ്ലേസ്മെൻറ്റുകളുണ്ടല്ലോ, ആ റീപ്ലേസ്മെൻറ്റുകളെ അങ്ങനെ റീപ്ലേസ് ചെയ്ത് വന്നിട്ടുള്ള താരങ്ങളെ 2026 പ്ലെയർ ഓപ്ഷനിലേക്ക് റീറ്റെയിൻ ചെയ്യാം. ഫോർ എക്സാമ്പിൾ ഞാൻ പറയുകയാണെങ്കിൽ ഇപ്പോൾ CSK Dewald ബ്രെവിസിനെ റീപ്ലേസ്മെൻ്റ് ആയിട്ട് കൊണ്ടുവന്നാണ്, അദ്ദേഹത്തെ വേണമെങ്കിൽ റീറ്റെയിൻ ചെയ്യാം. ഇനി ഉള്ള റീപ്ലേസ്മെൻറ്റുകൾക്കാണ് ഈ പറഞ്ഞ പോലെ റീറ്റെയിൻ ചെയ്യാൻ പറ്റില്ല എന്നുള്ള റൂള് വരുന്നത്. അപ്പോൾ ഈ കാര്യത്തിൽ വീണ്ടും വിശദമായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്. അതായത് IPL-ന്റെ CEO പറയുന്നുണ്ട്, നിങ്ങൾക്കറിയാവുന്ന പോലെ IPL player regulation 2025-27 അനുസരിച്ച് under regulation 6.1B sub section 1 അനുസരിച്ച് ഒരു പ്ലെയറെ നമുക്ക് റീപ്ലേസ് ചെയ്യുക, അതായത് ഇഞ്ചേർഡായിട്ടോ മറ്റെന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടോ റീപ്ലേസ് ചെയ്യുന്നത് before 12th league match, during or before the 12th league match of the relevant team in the season എന്നാണ്. ഓരോ ടീമിൻ്റെയും 12-ാമത്തെ മത്സരത്തിന് മുമ്പ് റീപ്ലേസ് ചെയ്യണമെന്നാണ് സാധാരണഗതിയിലുള്ള നിയമം. പക്ഷേ ഇപ്പോഴത്തെ കറണ്ട് സിറ്റുവേഷൻ അനുസരിച്ച് നമ്മൾ ടെമ്പററിലി IPL suspend ചെയ്ത ഈ ഒരു സിറ്റുവേഷനൊക്കെ വന്നതുകൊണ്ട്, IPL-ന്റെ കംപ്ലീഷൻ മെയ് 25-ന് അപ്പുറത്തേക്ക് നീണ്ടതുകൊണ്ട്, കാര്യങ്ങൾ റീഅസസ് ചെയ്തതുകൊണ്ട് ഇങ്ങനെ ഒരു റീപ്ലേസ്മെൻറ്റ് പ്രൊവിഷൻ വെക്കുകയാണ് എന്ന് കൃത്യമായിട്ട് അറിയിച്ചിരിക്കുകയാണ്. ചുരുക്കത്തിൽ ഇതൊരു അസാധാരണമായിട്ടുള്ള സിറ്റുവേഷനിൽ അസാധാരണമായിട്ടുള്ള റൂള് വന്നു എന്ന് മാത്രം ഒന്നുകൂടി വ്യക്തമാക്കി പറയാം. സാധാരണഗതിയിൽ 12-ാമത്തെ ലീഗ് മാച്ചിന് മുമ്പ് മാത്രമേ റീപ്ലേസ്മെൻറ്റുകൾ നടക്കുകയുള്ളൂ. പക്ഷേ ഇത്തവണത്തെ ഈ ഒരു പ്രത്യേക സാഹചര്യം കണക്കിലെടുത്തുകൊണ്ട് താരങ്ങളെ ഇനിയും റീപ്ലേസ് ചെയ്യാം, പക്ഷേ ആ താരങ്ങളെ റീറ്റെയിൻ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ പല ഫ്രാഞ്ചൈസികളും ഇനിയും റീപ്ലേസ്മെൻറ്റ് നടത്താൻ സാധ്യതയുണ്ട് എന്നർത്ഥം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.